കാലടി പുള്ളുവൻപടി വെറൂർ മദ്രസത്തുനൂർ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും മഹല്ല് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടത്തിയ നബിദിന ഘോഷയാത്രയ്ക്ക് കോലത്ര പുതിയ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി സ്വീകരണം നൽകി.
കഴിഞ്ഞ പതിനൊന്ന് വർഷം തുടർച്ചയായി ക്ഷേത്ര കമ്മിറ്റി സ്വീകരണം നൽകി വരുന്നുണ്ട്. സ്വീകരണത്തിന് K P Chandran, K Vasu, K P Pradeep, K P Aneesh, K Gopi, Ratheesh, Shaji, Somasundaran, Surendran, Velayudhan, Appunni എന്നിവർ നേതൃത്വം നൽകി. വേറൂർ മഹല്ല് കമ്മിറ്റിയുടെ സ്നേഹോപഹാരം മഹല്ല് ഭാരവാഹികൾ ക്ഷേത്ര പ്രസിഡന്റ് കെ പി ചന്ദ്രന് നൽകി ആദരിച്ചു. N C V news, Edappal.